ആ ക്ലാസ്സിനാ നമ്മളാണ്ട് പോയിക്കോണ്ട്.
മീനിന്റെ ടെസ്റ്റ് ചെയ്തിട്ട് പോലെ.
ടെസ്റ്റിന്റെ വിഷയമൊന്നല്ല.
പിന്നെ എന്തിനാണ് ഇപ്പൊ കവർ ക്ലാസ്സിൽ എടുത്തോണ്ടാ പറഞ്ഞത്?
അതൊക്കെ അങ്ങേക്ക് ക്ലാസ്സിനാ നാളെ മുതലല്ലേ അത്ര ക്ലാസ് ക്ലാസ്സിന്റെ ക്ലാസ്സിൽ നാളെ ഇങ്ങനെ വന്നോ?
ലൈസൻസാ കുഴപ്പം. ലൈസൻസാ കുഴപ്പം.
പറഞ്ഞാ മതി. നിങ്ങള് ഇവിടെ ഒരു പണിക്ക് അല്ല, നിങ്ങൾ മുനിസിപ്പാലിറ്റി ഉണ്ടായ കാരണം മീൻ വെക്കണ്ട, അല്ലെ വേറെ ഒന്നും ചെയ്യണ്ട.
നമ്മൾ ജീവിക്കാൻ വേണ്ടിയല്ലേ ചേച്ചി? കുഴപ്പമില്ല. നമ്മളാ കെമിക്കൽ ഇട്ടിക്കണ് നിങ്ങൾ പറയുന്നത് അന്നോ?
ഈ മുനിസിപ്പാലിറ്റി ഇതാ നോക്ക്, ഈ പറയട്ടെ, ഈ ലൈസൻസ് എടുത്ത്
നിങ്ങളോട് മീൻ വിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. നിയമപരമായിട്ട് മീൻ വിൽക്കേ.
ആയിക്കോട്ടെ, വിറ്റോണ്ട്.
ലൈസൻസ് ഇതാ പറയട്ടെ, ഈ ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യണ അവരെ മീൻ കൂട്ടിയിട്ടാണ് ഇവിടെ ഓരോരുത്തർക്ക് വലിയ വലിയ അസുഖം വരുന്നത്. അത് നിങ്ങൾ നോക്കണണ്ട, അത് നിങ്ങൾ നോക്കണണ്ട മേഡം.
അത് അവരെ പോലത്തോരാണ് ഇപ്പൊ നിങ്ങളെ പോലത്തോർ ഇങ്ങനെ വരുന്നത്, മനസ്സിലായ?
നിങ്ങൾ നോക്കണില്ല. നിങ്ങൾക്ക് വണ്ടിക്കാരണ്ട് കൊന്നാളെ നിങ്ങള് എന്താ നിങ്ങൾ ഞങ്ങളെ കൊന്നിട്ട് ഈ വണ്ടി എടുത്ത് കൊണ്ട് പോകാൻ പറ്റാണ്ട് പോയിക്കോ, അല്ല നിങ്ങൾ കേസാക്കും, ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. ഞങ്ങളൊരു തെറ്റും ഞങ്ങൾ ഒരാളോട് ചെയ്തിട്ടില്ല.
ഞമ്മ ഈ ഈ പച്ച മീൻ ഐസ് ഉണ്ട് ചേച്ചി, ഇതില് ഐസ് ഉണ്ട് ചേച്ചി, ഇതില് ഫ്രഷ് മീൻ ഒന്ന് ടെസ്റ്റ് അടിച്ചാണ്.
എനിക്കും എന്റെ പഠിച്ചവനക്കും അറിയുള്ളൂ. അത്രക്ക് ഫ്രഷ് മീനാണ് ഇതാ.
ഞങ്ങൾ ചെയ്യുന്നതിന്
ഒരു ഐസ് പോലിട്ടുണ്ടാവില്ല. ഇതാ കൊണ്ട് ടെസ്റ്റ് ചെയ്യുക, ഇതാ കൊണ്ട് ടെസ്റ്റ് ചെയ്യും. അത്രക്ക് ഫ്രഷ് മീനായിട്ടാണ് ഈ വിൽക്കണത്.
അത് ഞങ്ങൾ തെറ്റിനെ ഇങ്ങനെ ഞങ്ങൾ തൂക്കിക്കോട്ട്. ഇത് പേരേത്തെ കഷ്ടപ്പാടാണ്ട് വരുന്ന ചേച്ചി അല്ല.
നിങ്ങൾക്ക്
ഞങ്ങൾക്ക് കഞ്ചാവ് MDMA വിൽക്കാൻ ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾ പഠിച്ചിട്ടില്ല.
നിങ്ങൾ അല്ല നോക്ക്, നിങ്ങളെ ഭീഷണിപ്പെടുത്തണ അത്രക്കും ഞങ്ങൾ അത്രക്ക് ഉറപ്പുകൊണ്ടാണ് ഈ മീൻ കൊടുന്ന് ഇവിടെ വിൽക്കണത്, മനസ്സിലായ? അത്രക്കും ഫ്രഷ് മീനാണിത്.
ഈ മാർക്കറ്റിൽ ഈ പൊടിയിട്ട മീൻ വിറ്റിട്ടാണിത്.
ഞങ്ങൾക്ക് നിങ്ങളോട് ഇത്ര ഇതായിട്ട് പറയേണ്ട ആവശ്യമില്ല.
മുനിസിപ്പാലിറ്റിയിൽ വിൽക്കണമെങ്കിൽ അതിന് നിയമപരമായിട്ട്
അതൊക്കെ
ആയിക്കോട്ടെ, നിങ്ങൾ വണ്ടി എടുത്ത് പോവാൻ പറയ്, പോവാ, ഓക്കെ.
എത്ര പ്രാവശ്യം പറഞ്ഞു?
ഞങ്ങൾ മീൻ വിറ്റിട്ടില്ല, മീൻ സൈലന്റ് ആയിട്ടാണ് വർത്തമാനം. സങ്കടം കൊണ്ടാണ് പറയണത്, സങ്കടം കൊണ്ടാണ്, സങ്കടം കൊണ്ട് വീട്ടിലത്തെ പട്ടിണി.
സങ്കടം കൊണ്ട്
റൂം എടുത്ത് അതിന് ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യേ.
ആ ചേച്ചി അത് ശരി തന്നെ, നമ്മൾ സമ്മതിച്ചു.
മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ അങ്ങനെ അനധികൃതമായിട്ട് കച്ചവടം ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കൂല.
അവര് ജോലിയാ ചെയ്യുന്നത്.
അവര് ചെയ്തോട്ടെ.
ഓവർ സ്മാർട്ടാ.
താത്ത, ഞങ്ങള് ഞങ്ങളെ ജോലിയല്ലേ ചെയ്യണത്, ഞങ്ങൾ ഞങ്ങളെ ജോലിയാണ് ചെയ്യുന്നത്.
അധികം വർത്താനം പറയരുത്. അത് വിട്ടുക്കട, അങ്ങനെ വിട്ടുക്കട.
ചെയ്തോണ്ട് ഇറങ്ങിയോ തനിക്കറിയാത്ത.
ആണ് മീൻ വിറ്റ മേഡം,
അവിടെ
അതുകൊണ്ടല്ല ചേട്ടാ, അതല്ല കാര്യം മനസ്സിലാക്കി.
16 കണ്ടവിടെ കാലിയായി കിടക്കുകയാണ്. ലൈസൻസ് കച്ചവടം അവരെ ഇവിടെ റോട്ടിൽ വിൽക്കാൻ പറ്റില്ല.
അവരെന്നെ
ഇവിടെ റോട്ടിൽ
ചെയ്യണ്ട,
വേണോ കുട്ടിയാ?
സംഭവം ശരിയാണ് കാരണോരാ.
ഹലോ, ആ പോട്ടെ പോട്ടെ, അയച്ച് കയറി.
ഇല്ല, സംഭവം ശരിയാണ് കാരണ
അത് സാരില്ല, അത് ചെയ്യാൻ നമുക്ക്.
എന്ത് തെമ്മാടിത്തരാണ് ചെയ്യുന്നത്?
ഞമ്മ ചോദിച്ചതറിയില്ല.
ഇപ്പൊ നിയമപാലകര് പറഞ്ഞ ചേച്ചി പൊയ്ക്കോളൂ.
അത് ത്രാസ് തരണില്ല, നീ ത്രാസ് തരണില്ല.
വണ്ടി കൊടുത്തിട്ട് കഞ്ചാവ്
ആ കോല നിയമല്ലേ ഈ വേണ്ടാത്തരം നിന്നിട്ടല്ലേ.
ഏത് ഞങ്ങ മീനല്ലേ ഏത് ഞങ്ങ ചെയ്ത തെറ്റെന്താണ്?
മാന്യമായിട്ടാണ് സംസാരിക്കണത്.
പോട്ടെ പോട്ടെ, നീ ഒഴിവാക്കി
ചെയ്ത തെറ്റെന്താണ്?
ഓക്കെ മാഡം, എന്നാ ഞങ്ങൾ കാണിച്ചില്ലേ മരണം വരെ വരൂല.
സാറേ. സാറേ, ആണതേ നമ്മക്കാലൊന്നും ഇത് തിരുവനന്തപുരത്തേക്ക് പോയിക്കാണിത്.
ഇനി ഇവിടുന്നല്ലേ നിങ്ങളെ പിടിച്ചോണ്ടത്, ഇവിടുന്നല്ലേ തന്നാളെ. ഞങ്ങളിനി വരൂല,
ഇപ്പൊ നിങ്ങൾ ഈ പറയുമ്പോലല്ലാന്ന് ഈ മീൻ ഞാനരുതി ലാഭം കണ്ട ഇവിടെ ഇപ്പൊ മിഞ്ഞാന്നിട്ട് കണ്ടിട്ടില്ല.
ഞങ്ങളിനി വരുന്നില്ലല്ലോ. ത്രാസാണല്ലോ, ഞങ്ങളെ പോയിക്കോണ്ട്. ഞങ്ങളാരെങ്കിലും
10-25 പേരാണ് ഈ കവറേറ്റ് വന്നിക്കണത്.
ഞങ്ങള് പോവന്നാണ് സാറേ.
ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
കൂടുതൽ ഇതായി കഴിഞ്ഞാൽ വണ്ടി
എന്നാണ്ട് കൊന്നാളാ. അതാണ് മാർഗം. ഇതാ കൊന്നാളാ, മരിക്കാൻ തയ്യാറാണ്. അത്രക്കും ബുദ്ധിമുട്ടാണ് പേരെ ജീവിക്കുന്നത്. സംസാരിക്കാനുള്ള സംസാരിക്കും മേഡം. ആര്? കൊന്നാളാ, ഇതാ കൊന്നാളാ. ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാ പിന്നെ കൊല്ലണല്ലേ നല്ലത്. മാന്യമായി ജീവിക്കുമ്പോ സമ്മതിക്കണില്ല, കൊന്നാളാ. സംസാരിക്കണ ആര്? എന്നാ കൊന്നാളാ, കൊന്നാളാ. അല്ല പിന്നെ ഞങ്ങൾ മാന്യമായിട്ട് മീൻ വിറ്റ് ജീവിക്കണല്ലേ മേഡം? അത് നിങ്ങളാണ് പറഞ്ഞത് പ്രശ്നം പ്രശ്നം.
അവർ തല്ലുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അവർ
ഞാൻ എവിടുന്ന് പറഞ്ഞില്ല മേഡം, ആദ്യമായിട്ടാണ്.
ഓര് പറഞ്ഞ കേക്കണോ?
കേക്കുന്നുണ്ട് ചേട്ടാ.
ഓര് നിയമപാലകരാടാ. ജനങ്ങളെ ഭക്ഷണം
ഇത് ക്ലാസ്
ഓരെ വെറുതെ തമാശ.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ആ, വേറെ കാരുണ്ട് എല്ലാരും.
ഓനെ സാർ ഇപ്പോൾ വാണി കൊടുത്തിട്ടില്ല, ഇനി ഉണ്ടാവില്ല, പോട്ടെ. വണ്ടി കൊണ്ടുപോവാ.
ഓന്റെ വണ്ടി, ഓന്റെ സാധനം നമ്മൾ പിടിക്കാൻ എല്ലാ ഡീറ്റെയിലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഓന്റെ ഡീറ്റെയിൽസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.